സമയം ഏകദേശം രാത്രി 12 മണി കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വഴി ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഒരു യാത്ര പോവുകയാണ്. പതിവില്ലാതെ രാത്രി സമയത്ത് ഒരു ബ്ലോക്ക് ശ്രദ്ധിക്കപ്പെട്ടു. വാഹനം നിർത്തി ഞങ്ങൾ വാഹനത്തിൽ നിന്നിറങ്ങി. അല്പം മുന്നിലേക്ക് നടന്നപ്പോൾ ഒരു ലോറിയിൽ ഒരു ബൈക്കുകാരൻ കൊണ്ടിടിച്ച് ബൈക്കിലുള്ള ആൾ രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടക്കുന്നത് കാണാനിടയായി. ആളുകളൊക്കെ നോക്കി നിൽക്കുന്നു. ഞങ്ങൾ ഓടിച്ചെന്നു. ആരും തന്നെ അദ്ദേഹത്തെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്? ഈ മനുഷ്യനെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ? അതിലൊരാൾ പറഞ്ഞു, മോനെ, അദ്ദേഹം മരിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, മരിച്ചുവെന്ന് നിങ്ങളാണോ വിധി എഴുതുന്നത്? അതൊരു ഡോക്ടറല്ലേ? ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തൂ. ഒരു ആംബുലൻസിനെ പെട്ടെന്ന് വിളിക്കൂ. അപ്പോൾ അപ്പുറത്തു നിന്നൊരാൾ പറഞ്ഞു, മോനെ, ഞാനാണ് ആംബുലൻസ് ഡ്രൈവർ. ആംബുലൻസ് അവിടെയുണ്ട്. പക്ഷേ ആ ആംബുലൻസിലേക്ക് ഇദ്ദേഹത്തെ ഒന്ന് എടുത്തു വെച്ച് തരാൻ ആർക്കും താല്പര്യമില്ല. ആരും ഇദ്ദേഹത്തെ ഒന്ന് ആംബുലൻസിലേക്ക് എടുത്ത് വെച്ച് തരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? മനുഷ്യത്വം മരവിച്ച ഒരു കാഴ്ച എനിക്കവിടെ കാണാൻ സാധിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരും പറഞ്ഞു, ചേട്ടാ, ഞങ്ങൾ സഹായിക്കാം, വരൂ, അദ്ദേഹത്തെ എടുത്തു ആംബുലൻസിലേക്ക് കയറ്റാം. അദ്ദേഹത്തെ എടുക്കുമ്പോൾ വളരെ ഭയാനകരമായ ഒരു രംഗമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ കൈ അറ്റ് വീണിരിക്കുന്നു. തല പൊട്ടി തലച്ചോറ് പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹത്തെ വാരിയെടുത്ത് ഞങ്ങൾ ആംബുലൻസിൽ കയറ്റി നിലമ്പൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കൂടെ ഞങ്ങളും പോയി. ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, സോറി, ഇദ്ദേഹം മരിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഡോക്ടർ, ഇദ്ദേഹം മരിച്ചിട്ട് എത്ര സമയമായി? ഡോക്ടർ പറഞ്ഞു, ഇദ്ദേഹം മരിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. വല്ലാത്ത ഒരു സങ്കടം തോന്നിപ്പോയി. കാരണം റോഡിൽ രക്തത്തിൽ കുളിച്ച് അരമണിക്കൂറോളം ഈ മനുഷ്യൻ റോട്ടിൽ കിടന്നു. ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫോണെടുത്ത് അദ്ദേഹത്തിനെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാൻ വേണ്ടി അവസാനം വിളിച്ച നമ്പറിലേക്ക് ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഒരു പെണ്ണാണ് ഫോണെടുത്തത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് മനസ്സിലായി. ഫോൺ എടുത്തതും അവിടെ നിന്നും, ഹലോ ചേട്ടാ, നിങ്ങളെവിടെ? എത്ര സമയമായി നിങ്ങൾ പോയിട്ട്? എന്താണ് നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? എനിക്ക് മനസ്സിലായി ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന്. സങ്കടം തോന്നിപ്പോയി. എന്തു പറയാനാണ്? ഞാൻ പറഞ്ഞു, ചേച്ചി, ഈ ഫോണിൻ്റെ ഉടമസ്ഥൻ നിങ്ങളുടെ ഭർത്താവാണോ? അതെ. ഇതാരാണ്? ഞാൻ പറഞ്ഞു, സോറി, നിങ്ങളുടെ ഹസ്ബൻഡ് ചെറിയൊരു അപകടത്തിൽപ്പെട്ട് നിലമ്പൂർ മെഡിക്കൽ കോളേജിലാണ്. നിങ്ങളൊന്ന് വരികയാണെങ്കിൽ നന്നായിരുന്നു. അതിൽ ആ സ്ത്രീ പൊട്ടിക്കരയാൻ തുടങ്ങി. എൻ്റെ ചേട്ടൻ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചു. ഞാൻ എന്തു പറയും? എങ്ങനെയാണ് മനുഷ്യൻ മരിച്ചു എന്ന് ഞാൻ പറയുക? ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ചേച്ചി, നിങ്ങൾ വരൂ. എന്താണ് മോനെ, പറയൂ, കാര്യമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മുറിവുണ്ടോ? ശരീരത്തിൽ എവിടെയെങ്കിലും ചതവോ മുറിവോ ഉണ്ടോ എന്ന് എന്നോട് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. സങ്കടം സഹിക്കാൻ കഴിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി കുഴപ്പമില്ല, ചെറിയ പരിക്കുകളാണ്, നിങ്ങളൊന്ന് പെട്ടെന്ന് വരൂ. ചേച്ചി അവിടെ നിന്ന് കരയുന്ന ശബ്ദം ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. ഫോൺ കട്ട് ചെയ്തു. ഒരു മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ശേഷം ആ ചേച്ചിയും ഒരു ചെറിയ പൈതലും കൂട്ടത്തിൽ രണ്ടാണുങ്ങളും അവർ വന്നു. നേരെ ഉള്ളിലേക്ക് കയറി. ഞാൻ പറഞ്ഞു, ഉള്ളിലുണ്ട്, പോയി കണ്ടോളൂ. ആ ചേച്ചി ഉള്ളിലേക്ക് പോയതിന് ശേഷം അവിടെ നാർത്ത ടെസ്റ്റ് കരയുന്ന ശബ്ദമാണ് കേട്ടത്. സഹിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ അവരെ പറഞ്ഞു മനസ്സിലാക്കും എന്നെനിക്കറിയില്ലായിരുന്നു. ഞങ്ങളങ്ങോട്ട് മാറി നിന്നു. സങ്കടം സഹിക്കാൻ പറ്റാതെ ഞാൻ പൊട്ടിക്കരഞ്ഞു. ആ ചേച്ചി തിരിച്ചു വന്നു. നെഞ്ചു തല്ലി തല ചുമരിലിട്ടടിച്ച് കരയാൻ തുടങ്ങി. എട്ടും പൊട്ടും തിരിയാത്ത, ബുദ്ധി പോലും ഉറക്കാത്ത ചെറിയ ഒരു പൈതൽ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതിനെ ഞങ്ങളിങ്ങ് വാങ്ങി. പിന്നീട് അറിയാൻ കഴിഞ്ഞത്